നമസ്കാരം, മനീഷ് കുമാർ തൃപ്പൂണിത്തുറ എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അതിനു മുമ്പ് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഐ ബട്ടണിലും ഞാനൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുക. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡെയിലി ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്ന വ്യൂസ് നിങ്ങൾ കാണാനും അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. പക്ഷേ LIVE മാർക്കറ്റിൽ നിങ്ങൾക്കൊരു വ്യൂ അനലൈസ് ചെയ്യണം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ ഇപ്പം പറയുന്ന വ്യൂ പോലെ തന്നെ LIVE ഇൽ ഞാൻ വ്യൂ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊരു സെപ്പറേറ്റ് ടെലഗ്രാം ഗ്രൂപ്പുണ്ട്. അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഡയറക്റ്റ്ലി കോൺടാക്റ്റ് ചെയ്യാം. എന്താണെങ്കിലും നേരിട്ട് സംസാരിച്ചിട്ടൊക്കെയാണ് എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ കോൺഫിഡൻ്റ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പറഞ്ഞു, കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. പിന്നെ ഒരിക്കലും LIVE മാർക്കറ്റിൽ ഞാൻ എടുക്കാനോ വിൽക്കാനോ പറയുന്ന വ്യക്തിയല്ല. ഞാൻ കറക്റ്റായിട്ട് വ്യൂ ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി സ്വന്തമായിട്ട് ചിന്തിച്ച് ഒരു പ്രോഫിറ്റ് എടുക്കാനായിട്ട് ധൈര്യമൊക്കെ ഉള്ളവർക്ക് ധൈര്യമായിട്ട് LIVE ഇലേക്ക് വരാം. അങ്ങനെ ചെയ്യുമ്പോഴേ നമ്മൾ നല്ല രീതിയിൽ ട്രേഡിങ് പഠിക്കത്തുള്ളൂ. അപ്പോൾ ഒരു കാര്യങ്ങളവിടെ വിശദീകരിച്ച് അവിടെ ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ സ്ഥിരം നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങൾക്ക് ആ ഒരു സ്കില്ല് ഡെവലപ്പ് ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ നാളെ എൻ്റെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിലും സ്വന്തമായിട്ട് ട്രേഡ് ചെയ്യണം, സ്വന്തം കാലിൽ നിൽക്കണം, ഒരു അൾട്ടിമേറ്റ് ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് കൺസിസ്റ്റൻ്റായിട്ട് എത്തണം എന്ന് താല്പര്യമുള്ളവർ മാത്രം LIVE ഇലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ മതി. അതേപോലെ പഠിക്കാനുള്ളവർക്കും കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞു, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ട് വൺ ഇയർ ആയിട്ട് എബോവ് ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി, ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. നമ്മൾ രാവിലെ തന്നെ പിയിൽ നല്ലൊരു മൂവ്മെൻ്റ് ഒക്കെ എടുത്തതാണ്. അതിനുശേഷം റിവേഴ്സായിട്ട് വീണ്ടും അതേപോലെ ഒരു ഡംപ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നമ്മൾ എടുത്ത സ്ട്രൈക്ക് പറയുകയാണെങ്കിൽ സി ഡബിൾ ചാർട്ട് എടുത്താൽ അറിയാൻ പറ്റും. നമ്മൾ പറഞ്ഞ ടാർഗറ്റൊക്കെ ഓൾറെഡി റീച്ച് ചെയ്ത് കാണണം. വരയും കുറിയൊക്കെ അവിടെ ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നതാണ്. നമ്മൾ ആദ്യം എടുത്തത് ഈ ഒരു ബോക്സാണ്. സെക്കൻഡ് ആ ബോക്സ് ബ്രേക്ക് ചെയ്തിട്ടാണ് വീണ്ടും മാർക്കറ്റ് മുകളിലേക്ക് പോയി ഓൾമോസ്റ്റ് ടാർഗറ്റൊക്കെ ഹിറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഉള്ള കാര്യം പറയാമല്ലോ, നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ഒമ്പതര പത്ത് മണിക്ക് മുമ്പ് ഒരു പ്രോഫിറ്റ് എടുത്ത് മാറുന്ന ആളുകളാണ് മെജോറിറ്റി. നമ്മളങ്ങനെയാണ് ചെയ്യാറ്. അപ്പം അതുകൊണ്ട് ഈ വലിയ മൂവ്മെൻറ്റ് അത് അതിപ്പോൾ ഇരിക്കാൻ പറ്റാഞ്ഞിട്ടല്ല, ഇത് മുഴുവൻ എടുക്കാൻ പറ്റാഞ്ഞിട്ടൊന്നും അല്ല. പക്ഷേ നമ്മൾ അത്ര നേരം ചിന്തിച്ച് പ്രവർത്തിച്ച് ബി പി വേരിയേഷൻ വന്ന് നമ്മൾ വെറുതെ തലപോക്കുന്നത് എന്താണ്, നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ഇരുപത് ഇരുപത്തഞ്ച് പോയിന്റ് രാവിലെ തന്നെ കിട്ടിയതാണ്. പിന്നെ നമ്മൾ അങ്ങനെ കൃത്യമായിട്ട് ഡിസിപ്ലിനായിട്ട് പോകുന്നതുകൊണ്ടാണ് നമുക്ക് എല്ലാ ദിവസവും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് മുഴുവൻ എടുത്തിട്ട് ഒറ്റ രാത്രി കൊണ്ട് കോടീശ്വരനാവാം അല്ലെങ്കിൽ രക്ഷപ്രഭു ആവാം എന്നുള്ളൊരു തീരുമാനം ഉണ്ടെങ്കിൽ അത് നാശത്തിലേക്കാണ് കൂടുതലും പോകാറ് മിക്കവർക്കും. തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്ക് ലോസ്, അഞ്ച് ശതമാനം, അതിപ്പോൾ തൊണ്ണൂറായിട്ടുണ്ടെന്ന് പല വീഡിയോയിലും പറഞ്ഞു കേട്ട്. പത്ത് ശതമാനം ആൾക്കാർ സക്സസ് ആവുന്നുണ്ടെങ്കിൽ അവർ ആർത്തിയില്ലാതെ കൃത്യമായിട്ട് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു പർട്ടിക്കുലർ പോയിന്റ് എടുത്ത് മാറുന്നത് കൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഓൾമോസ്റ്റ് മാർക്കറ്റ് ഇപ്പോഴും ഡൗൺ സൈഡ് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയില്ല. നമ്മൾ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ് പ്രതീക്ഷിച്ചത്, അതിൻ്റെ പറ്റേ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഇപ്പോൾ പ്രൈസ് ആക്ഷൻ കറക്റ്റായിട്ട് വരക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ലൈൻ്റെ അവിടെ ഒരു വര വരച്ച് വെക്കും, എന്നിട്ട് അങ്ങോട്ട് നമ്മൾ വരും എന്നുള്ള പ്രതീക്ഷയിലിരിക്കും. പക്ഷേ അതിനു മുമ്പ് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ് ഒരു റിജക്ഷൻ ഏരിയ ഉണ്ട്. അവിടെയാണ് കറക്റ്റായിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തിരിക്കണേ, റിജക്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ ബാർ റീപ്ലേ കാണുമ്പോൾ കണ്ടോ, കറക്റ്റായിട്ടാണ് മാർക്കറ്റ് റിജക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ റെസ്പെക്റ്റേഷനാണ്. അപ്പോൾ ആ ലോ ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറുപത്തേഴിലേക്കുള്ളൊരു ഫാൾ എന്തായാലും ഉണ്ടാവും. അവിടെ നിന്ന് ഫാളായാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്, അവിടെ നിന്ന് ഫാളായാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി ഏഴ്, അവിടെ നിന്ന് ഫാളായാൽ ഇരുപത്തിരണ്ട് നാനൂറ്റി എഴുപത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്നൊരു റീടെസ്റ്റിന് വേണ്ടി മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തഞ്ച്, പതിനഞ്ച് പോയിന്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് ആദ്യം ഉണ്ടാവുള്ളൂ. അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയാൽ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി രണ്ട്, ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി അൻപത്തഞ്ച്, ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി എഴുപത്തേഴ് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് നിലവിൽ കാണുന്നത്. അപ്പം അത് വീക്കിലി ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ അപ്പർ സൈഡിലേക്ക് കൺവേർട്ടായിട്ടാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. നമ്മൾ മുകളിൽ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂവായിരം ഒക്കെ ഓൾറെഡി മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡെയിലി ക്യാൻഡിൽ നോക്കുമ്പോൾ ഡെയിലി ക്യാൻഡിലിൽ ആർ എസ് ഐ താഴത്തേക്കാണെന്ന് മാത്രമേ ഉള്ളൂ. വീക്കിലി മുകളിലേക്കാണെങ്കിലും ഈ ഡെയിലി ഇപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, അഞ്ച് മിനിറ്റിൽ താഴത്തേക്കാണ്, പതിനഞ്ച് മിനിറ്റിൽ മുകളിലോട്ടാണ്, ഒരു മിനിറ്റിൽ എങ്ങും എത്താതെ നിൽക്കുകയാണ്. അത് നമ്മൾ സ്വയം കണ്ട് നമ്മൾ സാമാന്യം ഒരു ബോധത്തോടു കൂടി ചിന്തിച്ചാൽ വരാവുന്ന കേസുള്ളൂ. കാരണം ഇതൊരു റെഡ് ക്യാൻഡിലാണ് വൺ ഡേയിൽ ഫോം ചെയ്തിരിക്കുന്നതെങ്കിലും അതിൽ അഞ്ച് മിനിറ്റിൻ്റെ ആണെങ്കിലും ഒരു മിനിറ്റിൻ്റെ ആണെങ്കിലും പതിനഞ്ച് മിനിറ്റിൻ്റെ ആണെങ്കിലും എത്ര ഗ്രീൻ ക്യാൻഡിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു റെഡ് ക്യാൻഡിലാണെന്ന് വെച്ചിട്ട് എല്ലാ ക്യാൻഡിലും റെഡ് ആവണമെന്ന് നിർബന്ധമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് പല അപ്പ് ആൻഡ് ഡൗൺസ് നടന്നിട്ടുണ്ട്. സിയിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് അവർ എടുത്തിട്ടുണ്ട്, പിയിൽ പ്രോഫിറ്റ് എടുത്തവരും ഈ റെഡ് ക്യാൻഡിലിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ വൺ ഡേ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർ എസ് ഐ ഓൾറെഡി ഒരു ഗ്രീനിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത രണ്ട് ദിവസം കഴി രണ്ട് ദിവസം അതായത് തിങ്കളും ചൊവ്വയും മാർക്കറ്റ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് എണ്ണൂറിനും അഞ്ഞൂറ്റി പതിനഞ്ചിനും ഇടക്ക് മാർക്കറ്റ് പ്ലേ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അൻപത്തേഴ് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ തന്നെ വൺ ഡേ ക്യാൻഡിൽ ഒന്ന് പ്ലേ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതനുസരിച്ചിട്ട് ഈ യെല്ലോ ലൈൻ മുകളിലേക്ക് വരും. അപ്പോൾ ആർ എസ് ഐ താഴത്തോട്ട് പോയെന്നും പറഞ്ഞിട്ട് ഒറ്റയടിക്ക് മാർക്കറ്റ് താഴത്തോട്ട് പോകണമെന്നല്ല, അവിടെ സ്റ്റേ ചെയ്യാം. ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി പതിനഞ്ച് സാറ്റർഡേ രണ്ട് മാർച്ച് തൊട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. ആ റെസിസ്റ്റൻറ്റ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി എൺപത്തിരണ്ടിട്ട് ഫാളാവത്തുള്ളൂ. അതുവരെയും ഇരുപത്തിരണ്ട് എണ്ണൂറിനും ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി പതിനഞ്ചിനും ഇടക്ക് കിടന്നിട്ടായിരിക്കും മാർക്കറ്റ് കളിക്കുന്നത്. അപ്പോൾ ആർ എസ് ഐ താഴത്തോട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് താഴത്തോട്ട് കിട്ടും, റെഡ് കിട്ടും, കിട്ടില്ല എന്നല്ല. ഒന്നെങ്കിൽ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോകും, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ കൺസോൾട്ടേഷൻ ചെയ്തിട്ട് ഈ ആർ എസ് ഐ തിരിയുന്ന സമയം വരെ. ഇവിടെ ഒരു ക്രോസ് ഓവർ കഴിഞ്ഞിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ക്രോസ് ഓവർ താഴത്തോട്ട് വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്ന്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി പതിനഞ്ച് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോകാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ കൺസോൾട്ടേഷൻ കീപ്പ് ചെയ്യാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനുള്ളത്. നേരെ ഫ്യൂച്ചറിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലേശം ഒരു പിൻബാർ വന്നിട്ടുണ്ട്. ഇതൊരു പോസിറ്റീവ് പിൻബാർ അല്ല, കാരണം ഇരുപത്തിരണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വാനിഷാക്കേണ്ട കാര്യമുള്ളതാണ്. അപ്പോൾ R S I still down സൈഡിലാണ് നിൽക്കുന്നത്, ഗ്രീനിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ ഞാനൊരു ഇരുപത്തിരണ്ട് നാനൂറ്റി എഴുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഭാഗത്തേക്ക് കൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്. മാർക്കറ്റ് എപ്പോഴാണ് ഇനി അപ്പാവുന്നതെന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അൻപത്തെട്ട് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി പന്ത്രണ്ട് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി മുപ്പത്തേഴ് ഭാഗത്തേക്കുള്ള ഒരു മൂവ്മെൻറ്റിനുള്ള സാഹചര്യങ്ങൾ നിലവിൽ കാണുന്നുള്ളൂ. അപ്പോൾ ഇരുപത്തിരണ്ട് നാനൂറ്റി എഴുപത്തി മൂന്നുള്ള സപ്പോർട്ട് സോൺ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് നാനൂറ്റി രണ്ട് നാനൂറ് ആ ഒരു നമ്പറിലേക്ക് മാർക്കറ്റ് ഫാളാവാനായിട്ടുള്ള ചാൻസസ് ആണ് നിലവിൽ കാണുന്നത്. അപ്പോൾ ഇതാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഡൗണോ അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് അപ്പ് കാണിച്ചിട്ടുള്ള ഡൗണോ ഒക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ പ്രീവിയസ് ആയിട്ടുള്ള ഫ്രൈഡേ അഞ്ചാം തീയതി ഫ്രൈഡേ ആ ആ ഒരു ഭാഗത്തേക്കാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇത് ആ ക്യാരക്ടർ തന്നെ ഇപ്പുറത്ത് കാണിക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ തിങ്കളാഴ്ച എനിക്ക് തോന്നുന്നത് രാവിലത്തെ മൂവ്മെൻറ്റ് ഒരു അമ്പത് പോയിന്റിനുള്ളിലൊക്കെ ആണെങ്കിൽ സ്കാൽപ്പിംഗ് ആയിരിക്കും കൂടുതൽ ബെറ്റർ എന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ തിങ്കളാഴ്ചത്തെ മാർക്കറ്റ് എങ്ങനെയാണ് ഓപ്പൺ ആവണമെന്ന് അറിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ആ റൂമിലേക്ക് LIVE ഇൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക, പഠിക്കാൻ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. ഇതൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കേണ്ടതാണ്. ഞാൻ ഡിസൈഡ് ചെയ്ത ചാർട്ടൊന്നും അല്ല കേട്ടോ, ഞാനും ഇത് ആയിരത്തി എണ്ണൂറ് രൂപ കൊടുത്തിട്ട് തന്നെയാണ് മന്ത്ലി ഈ ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്, ഒന്നും കൂടെ ഓർപ്പിക്കുന്നു.
പിന്നെ ബിസിനസ്സിന് ബിസിനസ്സിൻ്റേതായ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയെങ്കിലേ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഒരു അയ്യായിരം രൂപ പതിനായിരം രൂപ കൊണ്ടുവന്നിട്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ നന്നായിട്ട് പഠിക്കാതെ പതിനായിരം രൂപ പോയിട്ട് അതുപോലും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. കാരണം മറ്റുള്ളവരുടെ പി എൻ എല്ലോ വേണ്ട, എൻ്റെ പി എൻ എൽ കണ്ടിട്ട് തന്നെ നിങ്ങൾ ചാടിക്കയറി ഇതിനകത്തോട്ട് വരണമെന്നൊന്നും ഞാൻ പറയില്ല. എന്ത് കണ്ടിട്ടാണെങ്കിലും അതിനെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കി എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് അതിലേക്ക് ഇറങ്ങാവുള്ളൂ. ഒരുപാട് ആളുകളുടെ പൈസ ചുമ്മാ ഒന്നും കാണാതെ വന്നിട്ടൊരു സിയും പിയും രണ്ട് ദിവസം എടുത്ത് ലോട്ടറി അടിക്കണ പോലെ അടിച്ചു കഴിയുമ്പോൾ അതും കിട്ടിയ ലാഭവും കടവും മേടിച്ചിട്ടായിരിക്കും അതിനകത്തോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് വെറുതെ മണ്ടത്തരാണ്. കാര്യം മാർക്കറ്റിൽ രണ്ട് ഡയറക്ഷനേ ഉള്ളൂ, ഒരു അപ്പ് സൈഡും ഒരു ഡൗൺ സൈഡും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ ഡൗൺ സൈഡോടുകൂടി നമ്മുടെ അടിത്തറ ഇളകിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യങ്ങൾ ഓർക്കുക. കൃത്യമായിട്ട് പഠിച്ചിട്ട് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റേത് തന്നെ പഠിക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ എൻ്റേത് പഠിക്കാൻ വിധിയുള്ളവർ എൻ്റെ അടുത്ത് വരും. വേറെ ഒരുപാട് ആൾക്കാർ പിടിക്കുന്നുണ്ട്, ഷാരിഖ് ഷംസുദ്ദീൻ, അങ്ങനെ ബിലാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ട്രേഡ് ടോക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് സുനിൽ മത്തായി എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ അടുത്ത് പോകേണ്ട ആൾക്കാർ അവരുടെ അടുത്ത് പോകും. അപ്പോൾ നമുക്കതിൽ അങ്ങനെയൊന്നുമില്ല. നമ്മളുടെ സിസ്റ്റം ഇഷ്ടപ്പെട്ട് അത് ഫോളോ ചെയ്യാനായിട്ട് തീരുമാനം എടുത്തവർ മാത്രം കോണ്ടാക്ട് ചെയ്യാൻ പറയുന്നതിൻ്റെ റീസൺ അതുകൊണ്ടാണ്. നമ്മളെല്ലാവരെയും ഇത് പഠിപ്പിച്ചോളാം എന്നൊന്നും നമ്മൾ ആരോടും പറഞ്ഞിട്ടുമില്ല. എനിക്കറിയാവുന്ന സംഗതി ഞാനിവിടെ ഷെയർ ചെയ്യുന്നു. അത് ഷെയർ ചെയ്യുന്നതിലൂടെ, LIVE ചെയ്യുന്നതിലൂടെ ഞാൻ തന്നെ സെൽഫായിട്ട് എൻ്റെ സ്കില്ല് തന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ യാതൊരുവിധ നിർബന്ധവുമില്ല. ഉറച്ച മനസ്സോടുകൂടി ഇത് പഠിച്ചാൽ രക്ഷപ്പെടും എന്ന് തോന്നലുള്ളവർ മാത്രം നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടുകൂടി തിങ്കളാഴ്ച എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. അതുപോലെ തന്നെ അഡ്വാൻസ് വിഷു ആശംസ എല്ലാവർക്കും നേർന്നുകൊണ്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വൈൻഡപ്പ് ചെയ്യുന്നു. All the best. പിന്നെ ഒരു കാര്യം പറഞ്ഞില്ല കേട്ടോ, ഒരു കാര്യം പറഞ്ഞില്ല. ആ സ്ട്രൈക്ക് തിങ്കളാഴ്ചത്തേക്കുള്ളത് രണ്ട് മൂന്നെണ്ണം ഞാൻ പറയാറുണ്ട്. അതിൽ നല്ല മൂവ്മെൻറ്റ് ഉണ്ടാവാനുള്ള സ്ട്രൈക്കൊക്കെ ക്യാഷുള്ള അനുസരിച്ചിട്ട് ആൾക്കാർക്ക് സെലക്ട് ചെയ്യാം. ഏറ്റവും താഴത്തുനിന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് എഴുന്നൂറ്, ഇരുപത്തിരണ്ട് അറുന്നൂറ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഈ മൂന്ന് സ്ട്രൈക്കുകളാണ് സിക്ക് പ്രാധാന്യമുള്ളത്. പിക്ക് പ്രാധാന്യമുള്ളത് ഇരുപത്തിരണ്ട് അറുന്നൂറ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അൻപത്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് ഇരുന്നൂറ് സ്ട്രൈക്കൊക്കെ മൂവ്മെൻറ്റ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉള്ളതാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ട് അത് നോക്കാം. എന്നുവെച്ചാൽ ഒരുപാട് ഹോൾഡ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. ഏത് സ്ട്രൈക്ക് എടുത്താലും കൃത്യമായിട്ട് സ്റ്റോപ്പ് ലോസ് ഇടാനും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റിൽ ഇറങ്ങാനും സാധിക്കുമാറാവട്ടെ. ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.